തൃശ്ശൂർ ജില്ലയിലുള്ള ചെന്ത്രാപ്പിന്നി എന്ന സ്ഥലത്താണ് ഈ കാണുന്ന മനോഹരമായ പത്ത് മണിത്തോട്ടം ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം ഈ വഴിക്ക് പോകു പോവാറുണ്ടെങ്കിലും ഈ പത്ത് മണിത്തോട്ടം ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ഇറങ്ങാറില്ല. അപ്പം ഇന്നാണ് ഇത് വന്ന് കാണാൻ സൗകര്യമൊക്കെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള തൊട്ടരികത്ത് തന്നെയുള്ള സ്ഥലത്താണ് ഈ പത്ത് മണിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് തൃപ്രയാർന്ന് കൊടുങ്ങല്ലൂർ പോണ റൂട്ടിലാണ്, റൂട്ട് സൈഡിൽ തൃപ്രയാർന്ന് കൊടുങ്ങല്ലൂർക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ തോട്ടം ചെന്ത്രാപ്പിന്നിയിൽ. അപ്പം ഞങ്ങളിന്ന് ഇവിടെ ഇറങ്ങി തോട്ടത്തിനുള്ളിൽ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു. ഏകദേശം ഒരു ഇരുന്നൂറിലധികം വെറൈറ്റികളുണ്ടെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്, പത്ത് മണിച്ചെടികളുടെ വെറൈറ്റികൾ. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. അദ്ദേഹം അത് വെച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാ നാല് മാസമൊക്കെ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഇത് ഇത്രയ്ക്കും ഫ്ലവറൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. കുറച്ച് സ്ഥലങ്ങൾ ആൾ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലത്താണ് ഞാനിവിടെ ഇറങ്ങിയത്. രാവിലെ പതിനൊന്ന് മണി സമയത്ത് നല്ല വെയിലാണ്. അപ്പോൾ കുടയൊക്കെ പിടിച്ചിട്ടാണ് ഈ ഷൂട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്കും പത്ത് മണിക്കും ഇടയിലാണ് ഈ ഈ പൂക്കളൊക്കെ വിടർന്ന് നല്ല ഭംഗിയിൽ വരുന്ന ടൈം കേട്ടോ. അപ്പം നമ്മൾ ആരെങ്കിലും ഇത് കാണാൻ വരണമെന്നുണ്ടെങ്കിൽ രാവിലെ വരാൻ നോക്കുക. ഉച്ച കഴിഞ്ഞിട്ടായിരിക്കുമ്പോൾ ഈ പത്ത് മണി ചെടികളൊക്കെ പൂക്കളൊക്കെ വാടി തുടങ്ങും. ഇപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് ചെടികൾ പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഞാനിവിടുന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്, കുറച്ച് വെറൈറ്റീസ് മാത്രം. അപ്പം ഇദ്ദേഹം ഇത് ഈ പത്ത് മണിച്ചെടികൾ വേണ്ട വെറൈറ്റികൾ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഈ മൂന്ന് മൂന്ന് മാസമായിട്ടുള്ള ഇങ്ങനെ വൈഡായിട്ടുള്ളൊരു ഏരിയയിൽ പത്ത് മണി ചെടിയുടെ കൃഷി തന്നെ നടത്തണത് നടത്തി വന്നിട്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ കുറേ പത്ത് മണി ചെടികൾ നിന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നീടാണ് ഇപ്പുറത്തൊരു തോട്ടം തന്നെ കണ്ടത് നമ്മൾ. അപ്പോൾ വീടിൻ്റെ മുന്നിലേക്കൊന്നും ഞാൻ പോയില്ല ഷൂട്ട് ചെയ്യാനായിട്ട്, സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പത്ത് മണിത്തോട്ടം ഉള്ളത്. ഏത് വെറൈറ്റിന്ന് വേണമെങ്കിലും നമുക്കവർ ചെടികൾ തരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ കമ്പുകൾ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരുന്നതാണ് പറയണത്. നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് കെയറിങ് ആവശ്യമുണ്ട് പത്ത് മണി ചെടികൾക്ക്, വെള്ളം അതുപോലെയൊക്കെ. ഫുള്ളായിട്ട് ഫ്ലവർ ഫ്ലവർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇത് കുറച്ച് പോർഷൻ ആൾ ഇപ്പോൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ പ്ലാന്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് പുഷ്പ പുഷ്പങ്ങൾ ഉണ്ടായി നിൽക്കണത്. ഇതൊക്കെ എട്ട് എട്ട് മണിക്ക് വിരിയണ പൂക്കളാണ് ഇതൊക്കെ. എട്ട് മണി എന്നാ പറയുക. ഇവിടെയൊക്കെ അതേ ചെടികൾ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഒക്കെ ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ ഫ്ലവർ ചെയ്ത് വരുന്നതാണ് പറയണത്. ഇത് കണ്ട നാഷണൽ വണ്ടികൾ പോണതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ടാണ് ഈ സ്ഥലം കേട്ടോ. അപ്പം ഇനി എല്ലാവരും വന്ന് കാണുക ഈ പത്ത് മണിത്തോട്ടം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ വരുന്നവരെപ്പോഴും രാവിലെ വന്ന് കാണാൻ നോക്കുക. ഈ പത്ത് മണിത്തോട്ടം ഇഷ്ടമായവർക്കും പൂക്കൾ ഇഷ്ടമായവർക്കും വീഡിയോ ഇഷ്ടമായവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.